ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് ഇരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടൊരു കല്യാണത്തിന് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അപ്പോൾ ഇത്താത്തൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ഇത്താത്തൻ്റെ ഇളയൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളെ മോളെ കല്യാണമാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, തളിപ്പറമ്പിലാണ്. അപ്പോൾ ഇത്താത്തൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഇത്താത്തൻ്റെ കൂടെ പോകാം. എൻ്റെ കൂടെ സിനാൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ ഇത്താത്തടുത്തേക്ക് പോകുന്നത്. അവിടുന്ന് ഞാനും ഇത്താത്തയും ബിലാലും കൂടിയിട്ടാണ് കേട്ടോ കല്യാണത്തിന് പോകുന്നത്. ഇളയ വരുന്നില്ല, ഇളയ ഷോപ്പിൽ ഹോട്ടലിലാണല്ലോ. അപ്പോൾ അയാൾ ഇന്ന് കല്യാണത്തിന് വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഇത്താത്തയും ഞാനും പോവാണ്. ഫാത്തിക്കുണ്ടിൻ്റെ പണിയാണ് കേട്ടോ, ഫോട്ടോയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോക്കാണ് കേട്ടോ ഇത്താത്തടുത്ത് നിന്ന് പോകുന്നത്. അപ്പോൾ അവിടുന്ന് തളിപ്പറമ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കല്യാണം ഹോളിലെത്തി. മന്നക്കാണ്, സൂര്യ ഹോട്ടലിലാണ് കേട്ടോ കല്യാണം, സൂര്യ ഓഡിറ്റോറിയത്തിൽ. പിന്നെ അവിടെ കല്യാണം നമ്മൾ എത്തുമ്പോഴേക്കന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു താലികെട്ടൊക്കെ. ഇത് ടീച്ചറാണ് കേട്ടോ എന്നെ പഠിപ്പിച്ച ടീച്ചർ. ഞാൻ ഇതിന് മുന്നേ ടീച്ചറിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറുടെ മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ മോളെ കാണിച്ചു തന്നു. അപ്പോൾ വേഗം ഫുഡ് കഴിക്കാൻ പോയിക്കോ പറഞ്ഞിട്ട് ടീച്ചർ അവരൊക്കെ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അവർ പ്രധാന താലികെട്ടല്ലേ, അപ്പോൾ കല്യാണം കഴിഞ്ഞു, ഇങ്ങനത്തെ ലേറ്റായേ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇതാണ് കേട്ടോ ആളെ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫും മക്കളും, രണ്ട് മക്കളാണ്. ഇവിടെ അടുത്ത് അവരെ വീട് പറപ്പൂലാണ് കേട്ടോ, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അവരെ പെങ്ങളെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അവരോട് ഒന്നിച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അവരെന്താ ലേറ്റായി, കല്യാണത്തിൻ്റെ സമയത്തിന് എത്തലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ആ സമയത്ത് എത്താൻ പറ്റില്ല. രണ്ട് സാവിച്ചിൻ്റെ മോനാണ് കേട്ടോ, സാവിത്രി എന്നാണ് കേട്ടോ പെങ്ങളെ പേര്. ഇതാണ് കേട്ടോ രവിയേട്ടൻ. രവിയേട്ടൻ കേട്ടോ എൻ്റെ ഫ്രണ്ട്. അപ്പം അവർ പെങ്ങളെ മോനാട്ടോ നേരത്തെ കണ്ടത്. അപ്പോൾ ബിലാലും ഞാൻ ഇത്താത്തയാണ് കേട്ടോ കല്യാണത്തിന് പോയത്. ഇതാണ് കേട്ടോ പെണ്ണും ചെക്കനും ഫോട്ടോഷൂട്ടിലാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിക്ക് പോകുന്നതിന് മുന്നേ അവർ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങിയിട്ട് ഫോട്ടോഷൂട്ടാണ്. ഇതാണ് കേട്ടോ പുതിയ പെണ്ണ്. അപ്പോൾ അവളെയും നമുക്ക് കാണിച്ചു തന്നു, രവിയേട്ടൻ കൊണ്ടുവന്നിട്ട് കാണിച്ചു തന്നു, പരിചയപ്പെടുത്തി. നമുക്കറിയാതെ അറിയുന്ന കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനുണ്ട്. അപ്പോൾ മാമിനും മാഷും സീനത്തൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട് അവരൊക്കെ. പിന്നെ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിക്ക് അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഫുഡ് വിളമ്പലൊക്കെ നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കുക, ഓരോരാൾ ഓരോ സാധനമൊക്കെ വന്നിട്ട് കൊണ്ടു തന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അത് കാണുമ്പം തന്നെ അവരെ വിളമ്പൽ കാണുമ്പോഴും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇലസാപ്പാടാണ്, നല്ല ടേസ്റ്റാണ് ഫുഡ്. ഞാൻ ഇത്താത്തനോട് പറയും, നമ്മളെല്ലാം ഇനിയുള്ള വീട്ടിലൊക്കെ കല്യാണം നടത്തുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫുഡ് കൊടുക്കാനെല്ലാം സൗകര്യം ഉണ്ടാക്കി നല്ലതായിരിക്കും എന്നൊക്കെ.
ഇടയ്ക്കൊന്നല്ല കേട്ടോ, ഓരോ ലൈൻ ലൈനായിട്ട് അവർ ഫുഡ് വിളമ്പുന്നത്. ഒരാൾ ഫസ്റ്റ് ഇല കൊണ്ടുവരും, പിന്നെ ഒരാൾ ഗ്ലാസ് കൊണ്ടുവരും, പിന്നെ ഓരോരോ സാധനം. എനിക്ക് എല്ലാത്തിൻ്റെ പേരങ്ങനെ വരുമ്പം പറയാൻ കിട്ടുന്നില്ല. അച്ചാർ, ഉപ്പേരി, പിന്നെ അതുപോലെ തന്നെ കായ വറുത്തതൊക്കെ ഉണ്ട്, പിന്നെ പച്ചടി, തോരൻ, അങ്ങനെ ഓരോരോരോ സാധനം കേട്ടോ. അങ്ങനെ എല്ലാവരും ഓരോന്ന് ലൈനായിട്ട് ലൈനായിട്ട് കൊണ്ടുവരികയാണ്. ലാസ്റ്റാണ് ചോറും സാമ്പാറും കൊണ്ടുവരുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോരോ വെള്ളം ഉണ്ട്, വെള്ളത്തിന് പോലെ ഓരോരാളാണ്. പിന്നെ പപ്പടത്തിന് അങ്ങനെ ഓരോരോ, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, എല്ലാവരും ഓരോ സാധനം കൊണ്ടുവരികയാണ്. പിന്നെ അടുക്കൊന്നുമില്ല കേട്ടോ, ലൈന് ലൈനായിട്ട് തന്നെ കൊണ്ടുവരുന്നത്, ഇടയ്ക്കിടയ്ക്കായിട്ട് കൊണ്ടു തരുന്നൊന്നല്ല. അത് നല്ല വിളമ്പുന്ന കാണാനൊരു രസമുണ്ട്. അടിപൊളി ഫുഡാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഇതുപോലെ പച്ചക്കറിയും ചോറൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കില്ലേ? എനിക്കിഷ്ടമാണ് കേട്ടോ. ഞങ്ങളിതുപോലെ വേറെ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളടുത്തുള്ള കല്യാണത്തിന് പോയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ലാസ്റ്റ് കിട്ടിയ പായസം അതും അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിൽ ഹോളിൽ പോയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു, ഫാമിലി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതാണ് ചെക്കൻ, കല്യാണ ചെക്കനെയും കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി തന്നു. അപ്പോൾ ഇവർക്ക് അവിടെ എത്തേണ്ട ടൈമൊക്കെ ഉണ്ടല്ലോ, അവർ കാസർഗോഡ് വീട് കേട്ടോ, വീട്ടിൽ കയറേണ്ട ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇറങ്ങാനായി. അപ്പോൾ ഞങ്ങളും പോകാൻ ഇറങ്ങി. പിന്നെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കല്യാണ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.